National Ex Servicemen Coordination Committee Kerala സംസ്ഥാന ഘടകത്തിന് വേണ്ടി NXCC Maradu unit secretary Shri V J തോമസിന്റെ നേതൃത്വത്തിൽ യൂണിറ്റിലെ സീനിയർ മെമ്പറും കർഷകനുമായ ശ്രീ ജോർജ് പുല്ലാട്ടിനെ കർഷക ദിനത്തിൽ ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ വസതിയിലെത്തി പൊന്നാട അണിയിച്ച് മെമന്റോ നൽകിയാണ് ആദരിച്ചത്. നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ മരട് യൂണിറ്റിന്റെ കമ്മിറ്റി അംഗങ്ങളായ K S Nicholas, Shri C J Eeshi, T N Sreeresh എന്നിവർ ആദരിക്കൽ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ജോർജ് സാറിനെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. കാർഷിക രംഗത്ത് ജോർജ് സാർ വരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു അപ്രീസിയേഷനായിട്ട് NXCC Maradu unit നൽകുന്ന ഒരു സമ്മാനമാണ്. അത് ഷോൾ അണിയിക്കുന്നു. ചിങ്ങം ഒന്ന് പ്രമാണിച്ച്, കറക്റ്റ്, ചിങ്ങം ഒന്ന് പ്രമാണിച്ച് ഇന്ന് കാർഷിക ദിനമാണല്ലോ, അതുകൊണ്ട് ജോർജ് സാറിനെ അഭിനന്ദിക്കുന്നു, ആദരിക്കുന്നു.
സന്തോഷം. Thank you so much. ഞാനിപ്പോൾ ആരെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം NXCCയുടെ ഭാരവാഹികൾ, ഈ പ്രദേശത്തെ ഭാരവാഹികളായ 5 പേര് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഈ 5 പേരും ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ്. ഇവരെ പറ്റിയെല്ലാം കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുകയാണ്. ചിങ്ങം 1 കേരള കാർഷിക ദിനമായി ആചരിക്കുമ്പോൾ എന്നെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും അർഹിക്കുന്നില്ല. ഇനി വല്ലതും ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങോട്ട് വന്ന് ചെയ്യാൻ മാത്രമുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. എന്നിട്ടും ഈ സാർമാരെല്ലാം കൂടെ NXCCയുടെ ഇവിടുത്തെ ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. ഇദ്ദേഹത്തെ മാത്രം, ശ്രീരേഷിനെ മാത്രം നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ അടുത്ത് ഇടപെട്ടിട്ടില്ല. എനിക്ക് NXCCയോട്, ഈ വന്ന ആൾക്കാരോട്, ഭാരവാഹികളോട് ഉള്ള കടപ്പാട് അറിയിക്കുക എന്നല്ലാതെ ഒന്നുമില്ല. വളരെ സന്തോഷത്തോടെ എളിമയോടെ ഞാനിത് സ്വീകരിക്കുന്നു. ഒത്തിരി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയാൻ ഞാൻ വാസ്തവത്തിൽ കർഷക കുടുംബത്തിൽ നിന്ന് വന്നു. കൃഷിയെ എനിക്ക് നല്ല പരിചയമുണ്ട് ചെറുപ്പം മുതലേ. ഈ വീട് വെച്ച കാലം മുതൽ ഇവിടെ ഉള്ള സ്ഥലത്ത് മുഴുവനും കൃഷിയുണ്ട്. അല്ലാതെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് കർഷകൻ എന്നുള്ള ഒരു സംഭവമൊന്നും ഇല്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഞങ്ങളുടെ ഈ മുറ്റത്തെ തെങ്ങ് കഴിഞ്ഞ 4-5 വർഷമായി ഒരു വർഷം 400-500 തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിളവുള്ള തെങ്ങ് എന്നൊരു റെക്കോർഡ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇതിന് പേരുണ്ട്. ഇപ്പോഴത് നിറച്ച് തേങ്ങ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഒരു 12 കൊലയിലായിട്ട് ഏതാണ്ട് ഒരു 350-400 തേങ്ങ കണ്ടേക്കും.
അത്രേ ഉള്ളൂ. പിന്നെ ടെറസിലൊക്കെ ഞങ്ങളുടെ ടെറസ് നിറച്ച് നല്ലപോലെ പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾക്കിടയ്ക്ക് യാത്രകൾ, വിദേശ യാത്രകളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും നോക്കാൻ ആ സൗകര്യവും സമയമില്ലാത്തതുകൊണ്ട് അത്രയില്ലെങ്കിലും ഉണ്ട് ചെറിയ കൃഷി, ചെറിയ തോതിൽ. അതായത് കൃഷി വകുപ്പ് നല്ലപോലെ സഹകരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സർട്ടിഫിക്കറ്റിലാണ് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ റെക്കോർഡ് വന്നത്. കൃഷി വകുപ്പിൽ നിന്ന് ഒത്തിരി വളവും വിത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കവർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ചാനലുകൾ, പത്രങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഇല്ലാത്ത കൃഷിയൊന്നും ഇല്ലെന്ന് പറയാം. മീനും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ചെറിയ തോതിൽ. ഇത് ഞങ്ങളുടെ ഇതല്ല, ഞങ്ങളുടെ ഒരു ഭാഗ്യം പോലെ നിങ്ങളെല്ലാവരും ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഇടയായി, സന്തോഷം.
ഞാനിവിടെ 11.5 വർഷം പ്രസിഡൻ്റായിട്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് ജോർജ് സാറ് എന്ന് അവിടെ എയർഫോഴ്സിൽ ചേർന്ന് എന്ന് പിരിഞ്ഞു പോന്ന് അതെനിക്കറിയാൻ പാടില്ല. അതറിയാമായിരുന്നെച്ചെങ്കിൽ സാറിൻ്റെ സർവീസിനെ പറ്റി ഞാൻ വർണ്ണിക്കുമായിരുന്നു. പിന്നെ ഒരു സാറിനെ കണ്ടപ്പോഴും ഞാൻ വിചാരിക്കുന്നത് 71 വാറിൽ സാറുണ്ടായിരുന്നു. അപ്പോൾ 71 വാറിൽ ഞങ്ങൾ പ്രത്യേക ഗോൾഡ് മെഡൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞങ്ങളിവിടെ 38 39 ആൾക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട് ഇത് പറയാൻ. ഇത്രയും നാൾ സാർ ഇവിടെ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് സാറിനെ പരിചയപ്പെടാൻ പറ്റിയില്ലല്ല. ആ ഒരു നഷ്ടമാണ് ഇന്ന് ഇവിടെ ഈ കണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്തിയാണ്. സാറിനും സാറിൻ്റെ കുടുംബത്തിനോടും ഞങ്ങൾ വളരെ ആദരപൂർവ്വം നന്ദി പറയുന്നു.